കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ നിർണായകമായ ചില പരാമർശങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതി നടത്തിയത്. ഇന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ നയിക്കുന്നത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ തൊഴിലില്ലായ്മയോ ആരോഗ്യരംഗത്തെയോ വിദ്യാഭ്യാസ രംഗത്തെയോ പ്രശ്നങ്ങളോ കാട് കയ്യേറി കാട് കട്ടുമുടിക്കുന്നതിനെക്കുറിച്ചോ അല്ല. എന്തിന് അമീബിക് മസ്തിഷ്ക ജ്വരം കൊണ്ട് പലരും മരിക്കുമ്പോൾ പോലും അത് ചർച്ച ചെയ്യാൻ, ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ നമ്മുടെ പക്ഷ പ്രതിപക്ഷ നേതാക്കൾക്ക് സാധിക്കുന്നില്ല എന്ന ദൗർഭാഗ്യകരമായ സിറ്റുവേഷനുണ്ട്. ഇവിടെ ഏതെങ്കിലും യുവതികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ സാരിത്തുമ്പിൽ കേരള രാഷ്ട്രീയത്തെ കെട്ടിയിടാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ആ പതിവ് പിന്നെയും തുടരുകയാണ്. അതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ് പറയുന്നവനും ആരോപിക്കുന്നവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന അപകീർത്തി കേസുകൾ. ഈ കഴിഞ്ഞകാല അപകീർത്തി കേസുകൾക്കെല്ലാം ഒരു പ്രത്യേകത, ഇത് വക്കീൽ നോട്ടീസ് അയക്കുന്നതിൽ മിക്കവാറും കേസുകൾ തീരുകയാണ്. പിന്നെ ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ കഴിഞ്ഞാൽ ഈ കേസിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ക്യാരി ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല. എത്രയോ അപകീർത്തി കേസുകൾക്ക് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയക്കും, അല്ലെ വക്കീൽ നോട്ടീസ് അയച്ച് നിർത്തിപ്പോയിട്ടുണ്ടെന്ന് പറയുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതി ഇതുപോലൊരു കേസിൽ നിർണായകമായ ചില ഒബ്സർവേഷൻസ് നടത്തിയിരിക്കുന്നു. The wire എന്നുള്ള മാഗസിൻ്റെ എഡിറ്റർക്കെതിരായിട്ടാണ് അപകീർത്തി കേസ് വരികയും ആ അപകീർത്തി കേസ് സ്ക്വാഷ് ചെയ്യണമെന്നും പറഞ്ഞ് അവർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. ജസ്റ്റിസുമാരായ എം എം സുന്ദരേശനും സതീഷ് ചന്ദ്രയുമാണ് ഈ കേസ് വാദം കേട്ടത്. ഈ വാദത്തിനിടയിൽ അപകീർത്തി കേസുമായി ബന്ധപ്പെട്ട ക്രിമിനൽ വകുപ്പുകൾ ചേർക്കുന്നതിനെ സംശയത്തോടെയാണ്, അല്ലെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ഈ ബഹുമാന്യരായ ജഡ്ജിമാർ ചോദിച്ചത്. അപകീർത്തി കേസ് ക്രിമിനൽ സ്വഭാവം ഉണ്ടാക്കി അവിടെ സ്റ്റേറ്റ് ഭരണകൂടത്തിന് പോലീസിനെ ഉപയോഗിച്ച് അപകീർത്തി കേസിന് ഇരയാക്കപ്പെടുന്നവരെ ഉപദ്രവിക്കാനുള്ള എല്ലാ വകുപ്പുമുണ്ട്. പ്രത്യേകിച്ചും ഭരണകക്ഷിയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി നിൽക്കാത്തവരെ ഈ അപകീർത്തി കേസിനെ ക്രിമിനൽ സ്വഭാവം ചുമത്തി അവരുടെ വീടുകൾ റെയ്ഡ് ചെയ്യാനും അവരെ അറസ്റ്റ് ചെയ്യാനും പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാനും ഉള്ള എല്ലാ വകുപ്പുകളും ഇന്നത്തെ നിയമവ്യവസ്ഥയിലുണ്ട്. അപ്പോൾ ഈ ക്രിമിനൽ കേസ് എങ്ങനെ ഉണ്ടാകുന്നു, അപകീർത്തി കേസിൽ എങ്ങനെ ക്രിമിനൽ കേസ് ഉണ്ടാകുന്നു എന്ന് വിശദമായി പഠിക്കാൻ ബാധ്യതപ്പെട്ടവരായിരിക്കണം ഈ അപകീർത്തി കേസ് ചാർജ് ചെയ്യുന്നവർ. അത് ഓരോ കോടതിയും, കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ ഇത്തരം കേസുകൾ തങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ അതിൻ്റെ സത്യസന്ധതയെക്കുറിച്ച് ഒരു ചെറിയ വെരിഫിക്കേഷനെങ്കിലും നടത്താതെ ബ്ലാങ്കായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കരുത് എന്നാണ് സുപ്രീം കോടതി ഇപ്പോഴത്തെ നിർദ്ദേശം. ഇത് നാളെ ഓർഡേഴ്സായിട്ട് വരുമെന്നറിയില്ല. വന്നാൽ ഇത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ റിലീഫായിരിക്കും. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ആലോചിച്ച് നോക്കിയേ, കുറേ നാളുകളായി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സരിതയിൽ തുടങ്ങി സ്വപ്ന സുരേഷിൽ വന്ന് ഇപ്പോൾ ഷൈൻ ടീച്ചറിൽ വന്ന് ഇങ്ങനെ പലതും പല പല ആരോപണങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാ ശരി ഏതാ തെറ്റെന്നാർക്കും അറിയത്തില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ എം എൽ എയുടെ ഭാവി തന്നെ ഇവിടെ ഇല്ലാതായിരിക്കുന്നു. ഇവിടെ ഉണ്ണികൃഷ്ണൻ്റെ പറഞ്ഞ എം എൽ എയുടെ ഭാവി വേണം ഇല്ലാതാക്കും. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ആർക്കും അറിയത്തില്ല. പരസ്പരം രണ്ട് ചേരിയായി തിരിഞ്ഞ് മാധ്യമങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്ന, കാണികളെ കിട്ടുന്ന പരിപാടി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്നത്. ആ സാഹചര്യം മാറുകയും ഇത് അതിൻ്റെ സിവിൽ കേസിൻ്റെ പരിധിയിൽപ്പെടുത്തി തെളിയിക്കപ്പെടുന്നത് വരെ ഇത്തരം കേസുകൾക്ക് ഇഗ്നോർ ചെയ്യുക, മാധ്യമങ്ങളെങ്കിലും ഇഗ്നോർ ചെയ്യുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറണം. അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയണം ഏത് തരത്തിലാണ് ഇന്ന ഇത് വന്നിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഭയങ്കരമായ ആരോപണമാണ്. ഒരു പരാതിയില്ല, പ്രതിയില്ല, ആരാ ആരാണ് വാദിയില്ല, അന്തരീക്ഷത്തിൽ നിന്ന് വന്നൊരു പരാതി. അതിൻ്റെ പിന്നാ അതിൻ്റെ പിന്നാലെ നടക്കുകയാണ് പോലീസ്. ക്രിമിനൽ കേസ് ചുമത്താൻ നടക്കുകയാണ്, റെയ്ഡ് ചെയ്യാൻ നടക്കുകയാണ്, അറസ്റ്റ് ചെയ്യാൻ നടക്കുകയാണ്. അതിനെ പ്രോത്സാ അപ്പോൾ ഇപ്പുറം വരുന്നു ശ്രീകൃഷ്ണകുമാറിനെതിരായിട്ട് ആരോപണം, ബി ജെ പിയുടെ ശ്രീകൃഷ്ണ അവരവിടെ വലിയ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറം വരുന്ന ശിവൻകുട്ടിയുടെയും മുകേഷിൻ്റെയും കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു, പി ശശിയുടെ കാര്യം ആവർത്തിക്കപ്പെടുന്നു. ഇങ്ങനെ ആവർത്തിക്കപ്പെടുമ്പോൾ തുടർച്ചയായിട്ട് ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഉള്ള താല്പര്യം, രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളുള്ള താല്പര്യം ഇല്ലാതായിരിക്കുന്നു. ഇന്നിപ്പോൾ കേരളത്തിൽ നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ചാനലിൽ കണ്ടോ അമേരിക്കയിൽ നിന്നും വിസയ്ക്ക്, അമേരിക്കയിലെ വിസയ്ക്ക് വേണ്ടി ഈടാക്കുന്ന തുക ഒരു കോടി രൂപ അല്ലെങ്കിൽ എൺപത് ലക്ഷം രൂപ വരെ ആക്കി വർദ്ധിപ്പിച്ചിട്ട് അത് ഇന്ത്യക്കാരെ എങ്ങനെ ബാധിക്കും? അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ടോ? അതിനെ എങ്ങനെ നേരിടാമെന്ന് പഠിച്ചിട്ടുണ്ടോ? നാളെ പലരോടും തിരിച്ചു വരേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അമേരിക്കൻ സമ്പത്ത് കൊണ്ട്, അമേരിക്കക്കാരുടെ എൻ ആർ ഐ സമ്പത്ത് കൊണ്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന സൗധങ്ങൾ, കെട്ടിടങ്ങൾ, എസ്റ്റേറ്റുകൾ, ഇതെല്ലാം നാളെ എന്ത് ചെയ്യും? ഇത് മാനേജ് ചെയ്യാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ അവർക്ക് പറ്റില്ല. ഇത്ര ഗൗരവമുള്ള വേറെ സാമ്പത്തിക വിഷയങ്ങളുണ്ട് ആരോഗ്യരംഗത്ത്. ആശുപത്രിയിലേക്ക് ചെന്നാൽ വീണ ജോർജിൻ്റെ ട്രാഫിക് പോലീസുകാരൻ്റെ കൂട്ടാ ആ ഇങ്ങോട്ട് മെഡിക്കൽ കോളേജിൽ ചെല്ലുന്നവനെ കാണിക്കും, ഒന്നുമില്ല ഒന്നുമില്ലെന്ന് കാണിക്കും, പഞ്ഞിയില്ല, സൂചിയില്ല, ഡെറ്റോളില്ല, ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൈ വേറെ ഇങ്ങോട്ട് ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൈ എങ്ങോട്ടാണ് ചൂണ്ടിയിരിക്കണമെന്ന് അറിയത്തില്ല. പക്ഷേ ഏതെങ്കിലും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലേക്കായിരിക്കും ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്വകാര്യ മെഡിക്കൽ കോളേജിനെ സഹായിക്കാനാണ് വീണ ജോർജ് ഇവിടെ ചെയ്യുന്നതെങ്കിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിനേക്കാൾ കൂടുതൽ നാലിരട്ടി അഞ്ചിരട്ടി പൈസ ഇവിടെ സർജറിക്ക് മേടിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ അമേരിക്ക ചെയ്യുന്നത്. അമേരിക്ക അവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നില്ല, നമ്മുടെ ഇന്ത്യക്കാരെ പുറത്തുനിന്നുള്ളവരെ ചൂഷണം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ജനങ്ങളെ തന്നെ ആരോഗ്യ മേഖലയിൽ രോഗികളായിട്ട് ചെല്ലുന്ന ജനങ്ങളെ തന്നെ, പാവം പിടിച്ച ജനങ്ങളെ തന്നെ ചൂഷണം ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടാക്കുക. അമേരിക്ക ട്രംപ് ചെയ്യുന്ന അവിടുത്തെ ഇന്ത്യക്കാരെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അതേ രീതിയിൽ കൂടുതൽ കാശ് മേടിക്കാൻ വേണ്ടി ആരെ സഹായിക്കുന്നു?
ഇവിടുത്തെ സ്വ സ്വകാര്യ മേഖലയിൽ നിന്നും ക്ഷാമമില്ലല്ലോ, മരുന്നിന് ക്ഷാമമില്ല, സർജറി ഉപ സർജിക്കൽ ഇൻസ്ട്രുമെൻസിന് ക്ഷാമം വരുന്നില്ല. എന്തേ സർക്കാരിൻ്റെ കാര്യത്തിൽ മാത്രം ഇത് വരുന്നത്? സർക്കാരിന് മാത്രം എന്തേ കിട്ടാതെ? സർക്കാർ കൊടു കാശ് കൊടുക്കാൻ കിടക്കുകയാണ്. അപ്പോഴും സർക്കാരിൻ്റെ ആർഭാടം കുറയ്ക്കാൻ തയ്യാറാകുന്നില്ല. ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ ഏത് ഏതെല്ലാ പരിസ്ഥിതിയിലും ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗമാണ് അപകീർത്തി കേസ്. ക്രിമിനൽ സ്വഭാവം എടുത്തു കളഞ്ഞാൽ ഇതിൻ്റെ പകുതി കേസെങ്കിലും ഒറ്റയടിക്ക് കുറയും. ക്രിമിനൽ കേസിൻ്റെ സ്വഭാവം വെച്ചുകൊണ്ട് പീഡിപ്പിക്കാം, എതിർകക്ഷികളെ പീഡിപ്പിക്കാനുള്ള വകുപ്പ് മാത്രമായിട്ടത് മാറ്റുന്ന ദയനീയമായ രംഗമാണ് കേരളമുണ്ട്. അതിൽ നിന്നും കേരളത്തിന് മോചനം കിട്ടേണ്ടിയിരിക്കുന്നു.